വാടിക്കടപ്പുറത്തെ മീൻപിടുത്തം ഒരു വിവരണം. കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട മത്സ്യബന്ധന തുറമുഖങ്ങളിൽ ഒന്നാണ് വാടിക്കടപ്പുറം. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ പ്രദേശം കേരളത്തിന്റെ മത്സ്യബന്ധന സംസ്കാരത്തിന്റെ ഒരു നേർക്കാഴ്ച നൽകുന്നു. മത്സ്യബന്ധന രീതികൾ. വാടിക്കടപ്പുറത്ത് പ്രധാനമായും രണ്ട് തരം മത്സ്യബന്ധന രീതികളാണ് പ്രചാരത്തിലുള്ളത്. ചെറിയ വള്ളങ്ങളും വലകളും ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം. ദിവസവും അതിരാവിലെയും വൈകുന്നേരങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ ചെറിയ വള്ളങ്ങളിൽ കടലിലേക്ക് പോയി മത്സ്യബന്ധനം നടത്തുന്നു. ഈ വള്ളങ്ങൾ കൂടുതലും തീരത്തോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ നിന്നാണ് മീൻ പിടിക്കുന്നത്. അയില, മത്തി, നെയ്മീൻ, ചൂര തുടങ്ങിയ മീനുകളാണ് ഇങ്ങനെ പിടിക്കുന്നത്. ബോട്ട് മത്സ്യബന്ധനം, ട്രോളിംഗ്. ആഴക്കടലിൽ പോയി മീൻ പിടിക്കുന്നതിനായി വലിയ ബോട്ടുകൾ ഉപയോഗിക്കുന്നു. ഇതിനായി വലിയ വലകളും ആധുനിക ഉപകരണങ്ങളും ഉപയോഗിക്കുന്നു. സീസൺ അനുസരിച്ച് വിവിധതരം മീനുകൾ, പ്രത്യേകിച്ച് ചെമ്മീൻ, കണവ തുടങ്ങിയവ വലിയ അളവിൽ പിടിക്കാൻ ഈ രീതി സഹായിക്കുന്നു. മത്സ്യബന്ധന തുറമുഖം. വാടിയിലെ തുറമുഖം മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു പ്രധാന കേന്ദ്രമാണ്. ഇവിടെ ബോട്ടുകൾ നങ്കൂരമിടാനും മീൻ സംഭരിക്കാനും വിൽക്കാനും സൗകര്യങ്ങളുണ്ട്. തുറമുഖത്തോട് ചേർന്ന് തന്നെയുള്ള മത്സ്യമാർക്കറ്റിൽ ദിവസവും രാവിലെയും വൈകുന്നേരവും ലേലം നടക്കാറുണ്ട്. ഇവിടെ വലിയ മത്സ്യവ്യാപാരികളും സാധാരണക്കാരും മീൻ വാങ്ങാനെത്തുന്നു. മത്സ്യബന്ധന സീസൺ. കാലാവസ്ഥയെ ആശ്രയിച്ചാണ് ഇവിടുത്തെ മത്സ്യബന്ധനം. മഴക്കാലത്താണ് പൊതുവെ മീനിന്റെ ലഭ്യത കൂടുതൽ. എന്നാൽ ജൂൺ മുതൽ ജൂലൈ വരെയുള്ള ട്രോളിംഗ് നിരോധനം മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു.